കണ്ണൂർ കോർപ്പറേഷൻ മേയറായി അഡ്വക്കേറ്റ് പി ഇന്ദിര തെരഞ്ഞെടുക്കപ്പെട്ടു. കലക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് പി ഇന്ദിരയും സി പി എം സ്ഥാനാർത്ഥിയായി തിലാന്നൂർ ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വി കെ പ്രകാശിനിയും ബി ജെ പി സ്ഥാനാർത്ഥിയായി തളാപ്പ് അമ്പലം ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അർച്ചന വണ്ടിച്ചാലുമാണ് മത്സര രംഗത്ത് വന്നത്. അഡ്വക്കേറ്റ് പി ഇന്ദിരയ്ക്ക് മുപ്പത്തിയാറ് വോട്ടുകളും വി കെ പ്രകാശിനിക്ക് പതിനഞ്ച് വോട്ടുകളും അർച്ചന വണ്ടിച്ചാലിന് നാല് വോട്ടുകളും ലഭിച്ചു. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ച് കലക്ടർ അരുൺ കെ വിജയൻ മേയർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഇന്ദിര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് അനുമോദന പൊതുയോഗം നടന്നു. K Sudhakaran M P, K P C C president advocate Sunny Joseph, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി, മുൻ മേയർ മുസ്ലിഹ് മഠത്തിൽ തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും അനുമോദന യോഗത്തിൽ സംസാരിച്ചു.
Mobile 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 ആറ്.
ആ മൊബൈൽ മൊബൈല്.
അനുമോദന യോഗം ആരംഭിക്കുകയാണ്. കക്ഷി നേതാക്കൾ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുൻ mayor advocate T O Mohanan അനുമോദന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മിറ്റ്കോ the net software park, Thana, Kannur.